പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്നും നമ്മുടെ ദേശീയ മാധ്യമങ്ങളിലടക്കം വൈറലായി നിൽക്കുന്ന പ്രധാനപ്പെട്ട ഒരു വാർത്ത നമ്മുടെ ഫൈസിയെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോ ഫൈസിയെ അറസ്റ്റ് ചെയ്തത് വലിയൊരു വിഭാഗം ആളുകൾക്ക് വലിയ രൂപത്തിൽ കല്ലുകടി ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്കും അറിയാം. രാജ്യത്തെ ബാധിക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇവര് കാഴ്ചവെച്ചു. ഇവരെ പിന്നെ എന്ത് ചെയ്യണമായിരുന്നു? പൂവിട്ട് പൂജിക്കണമായിരുന്നു. SDPIയുടെ ദേശീയ അധ്യക്ഷനാണ് MK Faizy. ആ സ്ഥാനത്തിരുന്നിട്ട് കോടിക്കണക്കിന് രൂപ, എത്ര കോടി ആദ്യം പിടിച്ചത്? 55 കോടിയാ പോപ്പുലർ ഫ്രണ്ടിന്റേത്. ഇപ്പോ 61 സംതിങ് കോടി രൂപ ആര് കൊടുത്തു? എവിടെ നിന്ന് വന്നു? മനസ്സിലായില്ലേ? അപ്പൊ ED നമ്മുടെ രാജ്യത്തുള്ള അന്വേഷണ സംവിധാനങ്ങളൊന്നും വെറുതെ നോക്കുകുത്തിയായിട്ടിരിക്കുന്നതല്ല, കാണാൻ വേണ്ടി ഇരിക്കുന്നതല്ല. രാജ്യത്തിന്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന എന്ത് പ്രശ്നം എവിടെയുണ്ടെങ്കിലും ശരി, അവരെ പൂട്ടാൻ ഈ രാജ്യമെടുക്കുന്ന ചില സമീപനങ്ങളുണ്ട്. അതിലാണ് ആദ്യം പോപ്പുലർ ഫ്രണ്ടും പിന്നെ SDPIയും മൂക്കും കുത്തി താഴെ വീണത്. കള്ളപ്പണ കേസിലാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. 2024 ജനുവരിയില് ED ചോദ്യം ചെയ്തിട്ട് വിട്ടതാണ്. പിന്നീട് 12 തവണ സമൻസ് അയച്ചിട്ട് പോലും ഫൈസി ഹാജരാകുന്നില്ല. കോടികൾ കയ്യിലുള്ള ഒരുപാട് രാഷ്ട്രീയക്കാര് തങ്ങളുടെ കയ്യിലുണ്ട് എന്നൊക്കെയുള്ള ഒരു ധാർഷ്ട്യവും ധിക്കാരവും. കാരണം 2031 കേരളം പിടിക്കാനുള്ള പാർട്ടിയാ, 2047-ഓടുകൂടി ഇന്ത്യ ഭരിക്കേണ്ടുന്ന പാർട്ടിയാ. അപ്പൊ 31-ൽ കേരളം പിടിക്കും, 47-ൽ ഇന്ത്യ പിടിക്കും, 2025-ൽ തീഹാർ ജയിൽ പിടിച്ചു കഴിഞ്ഞു. അവര് പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്തിരിക്കും. ആ തീഹാർ ജയിൽ പിടിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ഇന്ത്യയും കേരളവും പിടിക്കുന്നതിന് മുമ്പ് തീഹാർ ജയിലിന്റെ പ്രധാനമന്ത്രിയാകാൻ ഫൈസിയെ അമിത്ഷാ അങ്ങോട്ട് കൊണ്ടുപോയതാണോ അമിത്ഷാ ചെയ്ത തെറ്റ്? ഇവരുടെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ഇവരോടൊപ്പം കൂടെ നിന്നതാണോ അമിത്ഷാ ചെയ്ത തെറ്റ്? ഇന്നലെ പുലർച്ചെ കൊച്ചിയിൽ നിന്നും പറന്ന ഫൈസി ഡൽഹി വിമാനത്താവളത്തിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തു രക്ഷപ്പെടാൻ ശ്രമിച്ചതാ. തീഹാർ ജയിലിൽ ഇനിയും രാഷ്ട്രീയ പ്രവർത്തനം തുടരാം. അരിയെക്കുറിച്ചും മലരിനെക്കുറിച്ചും കുന്തിരിക്കത്തെക്കുറിച്ചുമൊക്കെ ഇനിയും നല്ല രൂപത്തിൽ അവിടെ പോയിട്ട് റിസർച്ച് ചെയ്യാം. ഇഷ്ടം പോലെ സമയമുണ്ട്. പെട്ടെന്നൊന്നും പുറത്തു വിടാൻ അമിത്ഷാ ഉദ്ദേശിക്കുന്നില്ല. റിസർച്ച് ചെയ്യാം, വേണമെങ്കിൽ പുസ്തകം എഴുതാം, ഒരു കുഴപ്പമില്ല.
സ്വന്തം നാടിനെ തകർക്കാൻ വേണ്ടി വിദേശത്ത് നിന്ന് കോടികൾ കൈപ്പറ്റിയ ഇതുപോലെയുള്ള രാജ്യവിരുദ്ധരെ ഒറ്റപ്പെടുത്തണം. ഇതുപോലെയുള്ള രാജ്യവിരുദ്ധരെ അകത്താക്കണം. അതിനുവേണ്ടിയാണ് ഈ രാജ്യത്തിന്റെ ജയിലുകളൊക്കെ. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ കക്ഷി രാഷ്ട്രീയ രൂപമായ SDPIക്ക് വേണ്ടി ഇപ്പോഴും വെള്ളം കോരുന്ന ഇവരെ സംബന്ധിച്ച് ഇവരുടെ രാജ്യവിരുദ്ധതയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മളെ തെറി പറയാൻ, അറഞ്ചം പുറഞ്ചം പുലഭ്യം പറയാൻ ആളുകൾ ഇപ്പോഴും വരുന്നുണ്ടെങ്കിൽ ഇവരൊക്കെ ഒരേ തൂവൽ പക്ഷികളാണ്. ഈ വർഗത്തെ വീണ്ടും പരിപോഷിപ്പിക്കാനും പ്രോത്സാഹിപ്പിക്കാനും ഇവരെ വെള്ള പൂശാനും ഇവർക്ക് സാധിക്കുന്നുണ്ട്. നിങ്ങൾ വേറെ ഒരു അപകടകരമായ ഒരു വീഡിയോ മുമ്പ് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച സമയത്ത് ഒരു പള്ളിയിൽ നിന്നും ഉയർന്നു വന്നിരുന്നു. നിങ്ങളിൽ എത്ര പേരത് കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ജുമുഅ കുത്തുബയ്ക്ക് ശേഷം ഒരു ഉസ്താദ് പ്രസംഗിക്കുവാണ്, ഖത്തീബ്. അദ്ദേഹം പ്രസംഗിക്കുന്നത് അവർ നമസ്കരിക്കുന്നവരല്ലേ? ആ നമസ്കരിക്കുന്ന വിശ്വാസിക്ക് എന്തെങ്കിലും രൂപത്തിൽ ഒരു ബുദ്ധിമുട്ട് വന്നാൽ, ഒരു പ്രയാസം വന്നാൽ, അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്ന സംവിധാനമുണ്ടായാൽ നമ്മൾ അവരോടൊപ്പം നിൽക്കണം. പള്ളി രാഷ്ട്രീയ പ്രസംഗം നടത്തുകയാണ് ജുമുഅ കുത്തുബയ്ക്ക് ശേഷം. അതായത് ഇവരെ അറസ്റ്റ് ചെയ്തല്ലോ, ഈ സംഘടനയെ നിരോധിച്ചല്ലോ, അതിന്റെ വിഷമം ശരിക്കും ഉസ്താദ് അങ്ങോട്ട് കരഞ്ഞു തീർക്കുകയാണ്. എന്തൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഉണ്ട്. ഇത് നമ്മൾ ഭയപ്പെടേണ്ടുന്ന സാഹചര്യമാണ് ഇത്തരം പ്രസംഗങ്ങൾ കേട്ടോ.
പ്രവർത്തിക്കാം, ഏത് രാഷ്ട്രീയത്തിലും പ്രവർത്തിക്കാം, അതൊന്നും ഞാനുമായി ബന്ധപ്പെടുന്ന കാര്യമല്ല. പക്ഷെ മുസ്ലിമായതിന്റെ പേരിൽ മുസ്ലിമീങ്ങളുടെ നന്മക്ക് വേണ്ടി പ്രവർത്തിച്ചതിന്റെ പേരിലാണ് സാധുക്കളായ ആ സുഹൃത്തുക്കളെ കൊണ്ടുപോയിട്ടുള്ളതെങ്കിൽ എന്റെയും നിങ്ങളുടെയും മനസ്സിന്റെ ഉള്ളിൽ നിന്ന് ഒരു ചിന്തയുണ്ടാകണം, അത് എന്റെ സഹോദരന്മാരാണ്.
സാധുക്കൾ. എങ്ങനെയാണ് പോപ്പുലർ ഫ്രണ്ട്, SDPI എന്ന ഭീകരവാദ സംഘടനകൾ, തീവ്രവാദ സംഘടനകൾ ഈ രാജ്യത്തിന്റെ തലയ്ക്കു മുകളിലേക്ക് വളർന്നത് എന്ന് മനസ്സിലായോ? ഇവരെ സമാധാനിപ്പിക്കാൻ വെള്ളവും വളവും നൽകി ഇവരെ വളർത്തിക്കൊണ്ടുവരാൻ ഇവിടെയുള്ള സകലമാന മുസ്ലിങ്ങളും ഇവരോടൊപ്പമുണ്ട്. ഇവരെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചപ്പോൾ വെള്ളിയാഴ്ച ദിവസത്തെ ജുമുഅയ്ക്ക് ശേഷമുള്ള ഉസ്താദിന്റെ മോങ്ങലാണിത്.
തന്നെ അല്ല, അവരവരുടെ കുടുംബത്തിന്റെ പ്രശ്നത്തിന് വേണ്ടിയല്ല ഇന്ന് ജയിലിലേക്ക് അവരെ കൊണ്ടുപോയിട്ടുള്ളത്.
കണ്ടോ?
അല്ലെങ്കിൽ നാട്ടിൽ എന്തെങ്കിലും ഒരു അടിപൊളി ഉണ്ടായതിന്റെ പേരിലല്ല.
കേട്ടോ?
NRC വന്ന വരാണെന്ന് പറഞ്ഞപ്പോ ഏറ്റവും മുന്നിൽ ചാടിയ ഒരു പ്രസ്ഥാനം.
മുസ്ലിങ്ങൾക്കു വേണ്ടി, അവരുടെ കുടുംബത്തിനു വേണ്ടിയല്ല, അവരുടെ ഭാര്യയ്ക്ക് വേണ്ടിയോ മക്കൾക്കു വേണ്ടിയോ ഉമ്മയ്ക്ക് വേണ്ടിയോ സഹോദരങ്ങൾക്ക് വേണ്ടിയോ അയൽക്കാർക്ക് വേണ്ടിയോ അല്ല, മുസ്ലിം സമുദായത്തിന്റെ നിലനിൽപ്പിനു വേണ്ടി ഇറങ്ങി തിരിച്ച ആ സഹോദരങ്ങൾക്കു വേണ്ടി നിലവിളിക്കുവാണ് ഉസ്താദ്. ഇത് നമ്മൾ ഭയപ്പെടണം. ഇവരൊക്കെ സൈലന്റ് കില്ലേഴ്സ് ആണ്.
ഇവിടെ മുസ്ലിമീങ്ങൾക്ക് അൽഹംദുലില്ലാ എന്തെങ്കിലും ഒരു പ്രൊട്ടക്ഷൻ നൽകാൻ സാധിക്കുമാറ് വളർന്ന് പന്തലിച്ച ഒരു പ്രസ്ഥാനത്തിന്
മുസ്ലിങ്ങളെ സംരക്ഷിക്കുന്ന, മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും രൂപത്തിൽ ഒരു പ്രശ്നമുണ്ടായാൽ അവരെ സഹായിക്കാൻ പറ്റുന്ന ഒരേ ഒരു പ്രസ്ഥാനമായി വളർന്നത് പോപ്പുലർ ഫ്രണ്ടാണ് എന്ന് ഉസ്താദ് ജുമുഅയ്ക്ക് വന്ന മുസ്ലിങ്ങളെ ബോധവൽക്കരണം നടത്തുക.
ഇല്ലായ്മ ചെയ്യാൻ ഈ രാജ്യം മെനക്കെടുമ്പോ, നമ്മളൊക്കെ ആശയവും സംഘടനയും പറഞ്ഞ് മാറി നിൽക്കുമ്പോ ഒന്നോർക്കുക, നമ്മുടെ സഹോദരന്മാരാണ് അവർ.
കണ്ടോ?
ദീനിനു വേണ്ടിയാണ് അവർ ശബ്ദിച്ചിട്ടുള്ളത്. ഇവിടെ ഏതാ ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ്, സുന്നികൾ, പല വിഭാഗം, ഏത് വിഭാഗങ്ങളൊക്കെ ഇവിടെ ഉണ്ടെങ്കിലും ഏതെങ്കിലും ഒന്നിൽപ്പെട്ടവരാണ് ഈ പറയുന്ന ഞാനും നിങ്ങളും ഒക്കെ.
വരട്ടെ.
പക്ഷെ അവർ ചെയ്തത് വളരെ, ഇപ്പൊ ഈ ചില ആളുകളൊക്കെ പറഞ്ഞു വിടുന്നത് കേൾക്കുമ്പോ ആ സാധുക്കൾക്ക് വീട്ടിലിരുന്നാ മതിയായിരുന്നു, ഈ ഒരു വിഷമം ഉണ്ടാവില്ലായിരുന്നു എന്ന് എനിക്ക് പോലും തോന്നുകയാണ്.
സാധുക്കള്.
ഞാൻ നീട്ടിപ്പരത്തി പറയുന്നില്ല. അവസരം, സാഹചര്യം വളരെ മോശമാണ്. ഈ ഇന്ത്യ രാജ്യത്തിന്റെ പോക്ക് അതിന്റെ ഏറ്റവും വലുത്, ഏറ്റവും വലിയൊരു സംഭവമാണ്. ഇവരെ അങ്ങ് തടയിട്ട് കഴിഞ്ഞാല് ഈ സമുദായത്തിന്റെ എല്ലാ ശക്തികളും നഷ്ടപ്പെട്ടു എന്ന് ബോധ്യം വന്ന ഒരു ഭരണകൂടം അമിത്ഷായുടെ നേതൃത്വത്തിലാണത്രേ ഈ ചർച്ച ചെയ്യുന്നത്. ഇവർ എന്താ ചെയ്യേണ്ടത് എന്ന്. വേണ്ടി വന്നാൽ വെടിവെക്കാൻ പോലും ഉത്തരവോടുകൂടെയാണ് 3 മണിക്ക് തന്റെ ഭാര്യയോടൊപ്പം മക്കൾക്കൊപ്പം കിടന്നുറങ്ങുന്ന ആളുകളെ പിടിച്ചു കൊണ്ടുപോയിട്ടുള്ളത്. പ്രതിഷേധിക്കാൻ എന്തോ എന്നറിയില്ല. വാർത്താ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ വിവിധ മീഡിയകളുണ്ടായിട്ടും സമുദായത്തിന്റെ നേതൃത്വം എന്തുകൊണ്ടത് പറഞ്ഞില്ല എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
ഓ,
ഞാൻ ഒറ്റയ്ക്ക് ഒരു കൈയടിച്ചത് കൊണ്ട് ശബ്ദമുണ്ടാകും എന്ന് ആർക്കും വിശ്വാസമില്ല. അടിക്കണ്ട കൈകളൊക്കെ അടിക്കുമ്പോഴേ ശബ്ദമുണ്ടാകൂ. ഇവിടെ സംഘടനയും ഗ്രൂപ്പും പ്രസ്ഥാനങ്ങളും ആശയവും പറഞ്ഞ് തന്റെ സഹോദരനെ കൊണ്ട് പോയി വേട്ടയാടുമ്പോ.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അതായത് മുസ്ലിങ്ങൾക്കു വേണ്ടി സംസാരിക്കാൻ, അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, അവർക്ക് വേണ്ടി നിലകൊള്ളാൻ ഒരേ ഒരു പ്രസ്ഥാനമേ ഉള്ളൂ, പോപ്പുലർ ഫ്രണ്ട് പ്രസ്ഥാനം. ഇക്ക ഇതങ്ങ് അടയ്ക്കും. ആകെ ഒരേ ഒരു പ്രസ്ഥാനമേ ഉള്ളൂ, പോപ്പുലർ ഫ്രണ്ട് പ്രസ്ഥാനം. ഈ പ്രസ്ഥാനത്തെ എങ്ങാനും ഇല്ലാതാക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിച്ചാൽ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാകാൻ പോകുന്നത് മുസ്ലിങ്ങൾക്കാണെന്ന്, മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ഇനി ആരും ഇല്ലാതെ പോകുമെന്ന്. കണ്ടോ, ഇവരുടെയൊക്കെ ഉള്ളിൽ കിടക്കുന്ന ഇത് അപകടമാണ്. ഇതുപോലെയുള്ള സൈലന്റ് പോയിസണെയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്.